എല്ലാവർക്കും Nervazhi ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയാറ്. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തിയാറാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ആ ദിവസത്തിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറാം തീയതി രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ഈ ഒരു ദിനം വെറും ആഘോഷിക്കാൻ മാത്രമുള്ളതല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും വളരെ വലുതാണ്. നമ്മുടെ രാജ്യത്തെയും പതാകയെയും ഭരണഘടനയെയും ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാനും നമുക്ക് കഴിയണം. നമുക്കൊരുമിച്ച് ശോഭനവും കരുത്തുറ്റവുമായ ഒരു ഇന്ത്യൻ കെട്ടിപ്പടുക്കാം. നന്ദി. ജയ് ഹിന്ദ്.
എറണാകുളം ഇടപ്പള്ളി ജെൻസ് ഹോസ്റ്റലിലേക്ക് മെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി പതിനെണ്ണ. എറണാകുളം തൃപ്പൂണിത്തറ ഒരു ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്കുള്ള വേക്കൻസികൾ. വെയിറ്റേഴ്സ്, ബേക്കറി സെയിൽസ്മാൻ. സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number eight five nine zero three nine eight four seven four. Ernakulam Ambalamedu ഒരു ഫുഡ് സപ്ലൈ ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഫുഡ് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ അപ്ലൈ ചെയ്യുന്ന വേക്കൻസിയാണിത്. സാലറി ആയിരം രൂപ per day plus commission. Food and accommodation available ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double seven three six three two one eight nine one. ഷാർജയിൽ താമസിക്കുന്ന മലയാളി ഫാമിലിക്ക് ഹൗസ് മെയ്ഡിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number zero zero nine seven one five four three five zero three zero four seven. കോയമ്പത്തൂരിലേക്ക് ഒരു സെക്യൂരിറ്റി സൂപ്പർവൈസറെയും സെക്യൂരിറ്റി ഗാർഡിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine zero two five nine three double two one six. ഒരു നമ്പർ കൂടി nine five double four seven one three nine one three. Kottarakkara മൈലത്തെ ഒരു ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine six four five zero two five eight six five. നൂറനാട്ടിലേക്ക് interior work അറിയാവുന്ന കാർപ്പൻ്ററിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double eight four eight triple six zero eight seven. ഒരു നമ്പർ കൂടി seven five nine two zero four six zero eight seven. എറണാകുളത്തേക്ക് വീട്ടുജോലിക്കും കുഞ്ഞിനെ നോക്കുന്നതിനും ആളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉൾപ്പെടെ പതിനെണ്ണായിരം രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട number six two three triple eight four six seven one. Nooranad Para junction കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ഫാർമസിയിലേക്ക് ഫാർമസി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine four zero zero three one double eight two three. അടൂരിൽ പ്രവർത്തിക്കുന്ന wheel alignment, wheel balancing, automatic tyre changing സ്ഥാപനത്തിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വീൽ അലൈൻമെന്റ് സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കുന്നതിനും അവസരമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine double four double seven nine double five two three. Ernakulam ജില്ലയിലെ കടുവന്തറ പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഉള്ള വേക്കൻസികൾ. മെയിൻ ഷെഫ് സാലറി ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. സർവീസ്മാൻ സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine seven four five one double three double two three. ഒരു നമ്പർ കൂടി nine six four five three seven double five eight seven.